പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിൽ കൂടി എൻ്റെ പ്രേക്ഷകരോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, അടുത്ത ഭാവി UDF സർക്കാരിൽ വ്യവസായ മന്ത്രിയായി ചാക്ക് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആ വിവാദ വ്യവസായിയെ തിരഞ്ഞെടുക്കണം എന്നാണ്. അത് ഒരുപക്ഷെ എൻ്റെ പ്രേക്ഷകർക്ക് ഒരു അത്ഭുതം അതിനകത്ത് തോന്നിയേക്കാം. കാരണം കഴിഞ്ഞ കുറച്ച് ഒന്ന് രണ്ട് UDF സർക്കാരുകളായി, ആ UDF സർക്കാരുകളിലായി ആ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ആരായിരിക്കും വ്യവസായ മന്ത്രി എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കം ഉണ്ടാവാറില്ല. അത് ശ്രീമാൻ PK Kunhalikutty തന്നെയായിരിക്കും, തർക്കമൊന്നും ഉണ്ടാവാറില്ല, വ്യവസായ IT മന്ത്രി. എന്നാൽ എനിക്കെൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്, അടുത്ത തവണ UDF സർക്കാരാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ആ സർക്കാരിൽ വ്യവസായ മന്ത്രിയായി കുഞ്ഞാലിക്കുട്ടിക്ക് പകരം വിവാദ വ്യവസായി ചാക്ക് രാധാകൃഷ്ണനെ നിയമിക്കണം എന്നാണ്. അതിൻ്റെ കാരണത്തിലേക്ക് ഞാൻ വരുന്നതിന് മുമ്പ് ചാക്ക് രാധാകൃഷ്ണൻ ആരാണെന്നുള്ളത് സംബന്ധിച്ച് ചെറിയൊരു വിശദീകരണം. യഥാർത്ഥത്തിൽ വിശദീകരണത്തിനൊന്നും ആവശ്യമില്ല, നമുക്കറിയാം അയാൾ ആരാണെന്നുള്ളത്. മലബാറിലെ മലബാർ സിമന്റ്സിൽ ഒരു ചെറുകിടക്കാരനായി, എന്തോ ചാക്കിൻ്റെ ചില്ലറ കച്ചവടക്കാരനായി വന്ന അയാൾ പിന്നീട് വലിയ ശതകോടീശ്വരനായി മാറിയത് നമുക്കറിയാം. അത് മലബാർ സിമന്റ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇടപാടുകളിലൂടെ ഉണ്ടാക്കിയ അഴിമതി പണമാണ് അയാളെ വലിയ കോടീശ്വരനാക്കിയത് എന്ന് നമുക്കറിയാം. നമുക്കറിയാവുന്ന വേറൊരു കാര്യം എന്താ? മലബാർ സിമന്റ്സിലെ കമ്പനി സെക്രട്ടറി ആയിരുന്ന ശ്രീമാൻ ശശീന്ദ്രൻ്റെ ദുരൂഹ മരണം, ശശീന്ദ്രൻ്റെ കുട്ടികളുടെ ദുരൂഹ മരണം, ശശീന്ദ്രൻ്റെ ഭാര്യയുടെ ദുരൂഹ മരണം, ശശീന്ദ്രൻ്റെ ഒരു അടുത്ത ബന്ധുവിൻ്റെ ദുരൂഹ മരണം, ഈ മരണങ്ങളുമൊക്കെ നമ്മൾ ജനങ്ങൾ ബന്ധപ്പെടുത്തുന്നത് ചാക്ക് രാധാകൃഷ്ണനുമായിട്ടാണ്. ഏറ്റവും വലിയ വിവാദ വ്യവസായിയാണ് അയാൾ. അതുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണമൊക്കെ നടന്നിട്ടുള്ളതാണ്. പാലക്കാടത്തെ ഏറ്റവും വലിയ ശതകോടീശ്വരനാണ് ചാക്ക് രാധാകൃഷ്ണൻ എന്ന VM Radhakrishnan. ആ VM രാധാകൃഷ്ണന് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് ഞാൻ പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. CPM-നകത്തെ എളമരം കരീമിൻ്റെ ഏറ്റവും അടുത്ത വിശ്വസ്ത വിനീത വിധേയനാണ് ചാക്ക് രാധാകൃഷ്ണൻ. EP ജയരാജൻ്റെ അടുത്ത ആളാണ് ചാക്ക് രാധാകൃഷ്ണൻ. നമുക്കറിയാം, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പാലക്കാട് CPM-ന്റെ പ്ലീനം നടന്ന സമയത്ത് ആ പ്ലീനത്തിൽ ലളിത ജീവിതത്തെക്കുറിച്ചും വിവാദ വ്യവസായികളുമായി ഒന്നും ബന്ധമുണ്ടാകരുത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചർച്ച നടന്ന് കൊണ്ടിരിക്കുന്ന സമയത്ത് ദേശാഭിമാനിയിൽ ഒന്നാം പേജിൽ പരസ്യം വന്നത് ചാക്ക് രാധാകൃഷ്ണൻ്റെ ആയിരുന്നു. അന്ന് മുതൽ വിവാദ പുരുഷനാണ് അയാൾ. പക്ഷേ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായിട്ടും അയാൾക്ക് വലിയ ബന്ധമാണ്. അത് CPM ആകട്ടെ, അത് ഇടതുപക്ഷമാകട്ടെ, വലതുപക്ഷമാകട്ടെ, BJP ആകട്ടെ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഈ പറഞ്ഞതുപോലെ വിശ്വസ്ത വിനീത വിധേയനായി പാലക്കാട് മേഖലയെ അടക്കി വാഴുന്ന ഒരു വിവാദ പുരുഷനാണ് VM Radhakrishnan എന്ന ചാക്ക് രാധാകൃഷ്ണൻ.
അയാളെ അടുത്ത UDF സർക്കാരിൽ വ്യവസായ മന്ത്രിയാക്കണം എന്നാണ് എൻ്റെ ആവശ്യം. ഇനി ഞാൻ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോവുകയാണ്. അത് പറയുന്നതിന് മുമ്പ് ഒരു റീല് പിന്നെ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. ഇനി ആ റീല് നമുക്കൊന്ന് കാണാം. സുഹൃത്തുക്കളെ, ആ റീല് നിങ്ങൾ കണ്ടല്ലോ. ആ റീലിൽ മൂന്ന് പേരുണ്ട്, പിന്നെ ഒരു കുട്ടിയുണ്ട്, ഒരു കൊച്ച് പെൺകുട്ടിയുമുണ്ട്. ആ റീല് എടുത്തിരിക്കുന്നത് ഈ ചാക്ക് രാധാകൃഷ്ണന്റെ വീട്ടിൽ വെച്ചിട്ടാണ്. ആ റീലിൽ സമുന്നതരായിട്ടുള്ള രണ്ട് രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. അതിലൊന്ന് കേരളത്തിലെ UDFിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടികളിൽ ഒന്നായ മുസ്ലിം ലീഗിന്റെ പരമോന്നത നേതാവായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ആ റീലിലുള്ള ഒരാൾ. രണ്ടാമത്തെ ആൾ എല്ലാ കാലവും മുസ്ലിം ലീഗിനെ അടക്കി ഭരിക്കുന്ന മുസ്ലിം ലീഗിന്റെ അവസാന വാക്കായിട്ടുള്ള ശ്രീമൻ PK കുഞ്ഞാലിക്കുട്ടിയാണ്. ആ റീൽ കാണുമ്പോൾ നമുക്കെന്താ കാണാൻ കഴിയുന്നത്? ആ റീലിൽ ഈ ചാക്ക് രാധാകൃഷ്ണ വീട്ടിൽ ഒരു സെറ്റിയിൽ സാദിഖ് അലി തങ്ങളിരിക്കുന്നു. കുഞ്ഞാലിക്കുട്ടി അങ്ങോട്ട് നടന്നു ചെല്ലുന്നു. ഉടനെ ചാക്ക് രാധാകൃഷ്ണൻ ഒരു കൈലി മുണ്ടൊക്കെ ഉടുത്തുകൊണ്ടുവന്ന് അയാളുടെ പേരക്കുട്ടിയോ മറ്റോ ആണെന്ന് ഒരു കുട്ടിയെ കൊണ്ടുവന്ന് സാദിഖ് അലി തങ്ങളുടെ കൂടെ ഇരുത്തുന്നു. തൊട്ടപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടി വന്നിരിക്കുന്നു. ഉടനെ വളരെ സന്തോഷവാനായി ചാക്ക് രാധാകൃഷ്ണൻ വന്ന് തൻ്റെ മൊബൈലിൽ നിന്ന് അത് വീഡിയോയിൽ പകർത്തുന്നു. സാദിഖ് അലി തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും വളരെ സന്തോഷത്തോടുകൂടി ഈ പറഞ്ഞ പോലെ പിന്നെ ഹൃദയത്തിൽ നിന്ന് എന്ന പോലെ അവർ പുഞ്ചിരിക്കുന്നു, അവർ ചിരിക്കുന്നു, അവർ ആഹ്ലാദ ഭരിതരാവുന്നു. ഇതാണ് ആ റീല്. സുഹൃത്തുക്കളെ, ഈ ചാക്ക് രാധാകൃഷ്ണൻ എത്ര വിവാദ പുരുഷനാണെന്നുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ചാക്ക് രാധാകൃഷ്ണന്റെ വീട്ടിൽ ഒരു സ്വകാര്യ സന്ദർശന വേളയിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റും മുസ്ലിം ലീഗിന്റെ ഏറ്റവും വലിയ പരമോന്നത നേതാവ് കുഞ്ഞാലിക്കുട്ടിയും വിശ്വസ്ത വിനീത വിധേയരായി ചാക്ക് രാധാകൃഷ്ണന്റെ വീട്ടിലിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ചാക്ക് രാധാകൃഷ്ണൻ അത് വീഡിയോയിൽ എടുക്കുകയാണ്. അത് ചാക്ക് രാധാകൃഷ്ണൻ അയാളുടെ ഫേസ്ബുക്കിൽ അത് റീലാക്കി ഇട്ടു എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഇടുന്നതിനൊന്നും ഇവർക്കാർക്കും ഒരു തടസ്സവും ഇല്ല. അപ്പൊ ചാക്ക് രാധാകൃഷ്ണന്റെ മുന്നിൽ കേരളത്തിൽ വ്യവസായ മന്ത്രിയായിരുന്ന കുഞ്ഞാലിക്കുട്ടി വിശ്വസ്ത വിനീതനായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ എന്തുകൊണ്ട് ചാക്ക് രാധാകൃഷ്ണൻ കേരളത്തിലെ വ്യവസായ മന്ത്രി ആയിക്കൂടാ? സുഹൃത്തുക്കളെ, ഇതാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഈ കൂട്ടിക്കൊടുപ്പ് രാഷ്ട്രീയം.
ഇടതും വലതും BJPയും തമ്മിലുള്ള ഒരു നെക്സസ് എന്ന് കുറച്ചു നാൾ മുമ്പ് PV Anwar പറഞ്ഞിരുന്നു. പക്ഷേ PV Anwar വാലും ചുരുട്ടി ആ UDFിനകത്തേക്ക് തന്നെ കയറുന്നത് നമ്മൾ പിന്നീട് കണ്ടു. നമ്മൾ ഒരുപാട് തവണ PK കുഞ്ഞാലിക്കുട്ടിയെ കുറിച്ചിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ഈ പറഞ്ഞ പോലെ ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിന്റെ തലതൊട്ടപ്പനാണ് കുഞ്ഞാലിക്കുട്ടി എന്ന് എത്ര തവണ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് സുഹൃത്തുക്കൾ. അയാൾ UDFിലെ രണ്ടാമത്തെ കക്ഷിയാണ്. ആ കക്ഷിയുടെ എല്ലാ കാലത്തെയും നേതാവാണ്. അയാൾ കഴിഞ്ഞ 9 വർഷക്കാലം പിണറായി വിജയനെതിരെ വാ തുറന്നിട്ടുണ്ടോ സുഹൃത്തുക്കളെ? വാ തുറന്നിട്ടുണ്ടോ അയാൾ? അയാളാണ് UDFിലെ മുസ്ലിം ലീഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷി. അയാൾ വാ തുറന്നിട്ടില്ല. കാരണം അയാൾ പിണറായി വിജയന്റെ ഏജന്റാണ്. പിണറായി വിജയൻ UDFിൽ സ്ഥാപിച്ചിരിക്കുന്ന ഏജന്റാണ് കുഞ്ഞാലിക്കുട്ടി. നമുക്കറിയാം, 80കളുടെ അവസാനത്തിൽ ഐസ്ക്രീം പാർലർ കേസിൽ നിന്ന് കുഞ്ഞാലിക്കുട്ടിയെ രക്ഷപ്പെടുത്തിയത് അന്ന് പിണറായി വിജയനും P ശശിയൊക്കെ ആയിരുന്നു. ആ നന്ദിയാണ് കുഞ്ഞാലിക്കുട്ടി തിരിച്ച് പിണറായി വിജയനോട് കാണിക്കുന്നത്. കഴിഞ്ഞ 9 വർഷക്കാലത്തിനിടയിൽ പിണറായി വിജയനെതിരെ ഡസൻ കണക്കിന് അഴിമതി ആരോപണങ്ങൾ വന്നപ്പോൾ ആ സമയങ്ങളിലെല്ലാം തന്നെ അർത്ഥഗർഭമായ മൗനം പാലിച്ചു കൊണ്ടിരുന്ന ഇയാളെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്? ഈ കുഞ്ഞാലിക്കുട്ടിയെ ആലോചിച്ച് നോക്കൂ. ലക്ഷക്കണക്കിന് അണികളുള്ള ഒരു പാർട്ടിയാണ് ആ പാർട്ടി, മുസ്ലിം ലീഗ്. ആ പാർട്ടിയെ മൊത്തത്തിൽ വഞ്ചിക്കുക, ഒറ്റുകൊടുക്കുക, ചതിക്കുക, ഇതല്ലേ ഇയാൾ ചെയ്തുകൊണ്ടിരുന്നത്? പിണറായി വിജയന്റെ ഈ പറഞ്ഞ പോലെ വത്സല ശിഷ്യനായിട്ട് ഇപ്പുറത്തിരിക്കുകയല്ലേ അയാൾ? ശതകോടീശ്വരന്മാരുടെ പോക്കറ്റിൽ കിടക്കുന്ന ഒരു നേതാവല്ലേ കുഞ്ഞാലിക്കുട്ടി? ഒന്നാലോചിച്ച് നോക്കി, എത്ര എത്ര ആരോപണങ്ങൾ പിണറായി വിജയനെതിരെ വന്നു. യഥാർത്ഥത്തിൽ അപ്പോഴൊക്കെ UDFന്റെ വരിയുടയ്ക്കുന്ന നേതാവാണ് കുഞ്ഞാലിക്കുട്ടി. ഇപ്പൊ CMRലുമായി ബന്ധപ്പെട്ട പ്രശ്നം വന്നു. കുഞ്ഞാലിക്കുട്ടിക്കൊന്നും മിണ്ടാൻ പറ്റില്ല. കാരണം പിണറായി വിജയനേക്കാൾ കൂടുതൽ പണം കരിമണൽ കർത്താവിൻ്റെ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത് കുഞ്ഞാലിക്കുട്ടിയാണ്. ആ പണമാണ് മുസ്ലിം ലീഗിനെ വളർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ കൂട്ടിക്കൊടുപ്പ് രാഷ്ട്രീയത്തിന്റെ വക്താവായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി UDFിൽ നിൽക്കുന്നിടത്തോളം കാലം UDFിന് ഒരു സമരവും ഇടതുപക്ഷത്തിനെതിരെ ചെയ്യാൻ കഴിയില്ല. ഒരുപാട് വിഷയങ്ങളുണ്ട്, ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഞാൻ ഒറ്റ കാര്യം മാത്രം പറയുന്നു. ചാക്ക് രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു വിവാദ വ്യവസായിയുടെ വീട്ടിൽ പച്ച പരസ്യമായി പോവുകയും കൂടെ മുസ്ലിം ലീഗിന്റെ പരമോന്നത നേതാവായിട്ടുള്ള സാദിഖ് അലി ശിഹാബ് തങ്ങളെ കൊണ്ടുപോവുകയും അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കുകയും ഹൃദയം നിറഞ്ഞ് ചിരിക്കുകയും ചെയ്യുന്ന നേതാവായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി എന്തിനാണ് അടുത്ത വ്യവസായ മന്ത്രിയായിട്ടിരിക്കുന്നത്? PM Radhakrishnan മുന്നിൽ പോയി ഇങ്ങനെ വിശ്വസ്ത വിനീതനായി മൂക്കെ മുട്ടുമുട്ടിച്ച് നിൽക്കുകയാണെങ്കിൽ VM Radhakrishnan വ്യവസായ മന്ത്രി ആയിക്കൂടെ? ഇതാണ് എൻ്റെ ചോദ്യം.
ഞാൻ പറഞ്ഞ ഈ കുഞ്ഞാലിക്കുട്ടിക്ക് ഈ വിവാദ പുരുഷന്റെ കൂടെ, വിവാദ വ്യവസായിയുടെ കൂടെ താൻ നിൽക്കുന്ന കാര്യം ജനമറിഞ്ഞാൽ അത് മോശമല്ലേ? അങ്ങനെ നിൽക്കാൻ പാടുണ്ടോ? അയാളൊരു വിവാദ വ്യവസായിയല്ലേ? അയാളൊരു കളങ്കിതനല്ലേ? അയാളൊരു CBI കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളല്ലേ? അയാൾ കളങ്കിതമായി പണമുണ്ടാക്കുന്നവനല്ലേ എന്ന തോന്നലൊന്നും കുഞ്ഞാലിക്കുട്ടിക്കില്ല. ആ വീഡിയോ നിങ്ങളൊന്നുകൂടെ കണ്ടു നോക്ക്, റീല്. അയാൾ സുഖിച്ച് സന്തോഷിച്ച് ചിരിച്ച് കളിച്ച് അവിടെ നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ റീലിന്റെ കൂടെ പശ്ചാത്തലത്തിൽ ഞാൻ മുസ്ലിം ലീഗിന്റെ അണികളോട് ഒന്നുകൂടി പറയുകയാണ്, നിങ്ങൾ ഇനിയെങ്കിലും ദയവായി ഈ കൂട്ടിക്കൊടുപ്പുകാരനെ മനസ്സിലാക്കുക. നിങ്ങൾ ഇനിയെങ്കിലും ഈ വഞ്ചകനെ മനസ്സിലാക്കുക. മുസ്ലിം ലീഗിനെയും ജനങ്ങളെയും വഞ്ചിക്കുന്ന ഈ വഞ്ചകനെ, ഈ ചതിയനെ നിങ്ങൾ മനസ്സിലാക്കുക. ഇയാൾ ജനങ്ങളുടെ പ്രതിനിധിയല്ല, ഇയാൾ ജനങ്ങൾക്ക് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത്. ഇയാൾ ശതകോടീശ്വരന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അവരുടെ ഏജന്റാണ് കുഞ്ഞാലിക്കുട്ടി എന്ന് ഇനിയെങ്കിലും മുസ്ലിം ലീഗിന്റെ അണികളും ജനങ്ങളും മനസ്സിലാക്കണം. അയാൾക്കൊരു കളങ്കിതനായിട്ടുള്ള ഒരു വിവാദ വ്യവസായിയായിട്ടുള്ള ചാക്ക് രാധാകൃഷ്ണന്റെ വീട്ടിൽ പരസ്യമായി പോകാനും മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റിനെ അവിടെ കൊണ്ടുപോയി ഇരുത്താനും അവിടെ ഇരുന്ന് വെളുക്കെ ചിരിക്കാനും ഒന്നും മടിയില്ലാത്ത പണക്കാരന്റെ കോടാലിക്കൈയായി കളങ്കിത വ്യവസായികളുടെ കയ്യാളായി പ്രവർത്തിക്കുന്ന ഒരാളാണ് കുഞ്ഞാലിക്കുട്ടി എന്നുള്ള കാര്യം കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ അണികളും ജനങ്ങളും മനസ്സിലാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ടാണ് ഞാനൊരു നിന്ദാസ്തുതി പോലെ അടുത്ത UDF സർക്കാരിൽ കുഞ്ഞാലിക്കുട്ടിക്ക് പകരം വ്യവസായ മന്ത്രിയായി ചാക്ക് രാധാകൃഷ്ണനെ നിയമിക്കണം എന്ന് ഞാൻ പറഞ്ഞത്.